നിനക്ക് തലയിൽ തട്ടിട്ടൂടെ എന്താ എന്താ ഷോൾ ഷോൾ ഞാനൊരു കാര്യം പറയട്ടെ നമ്മൾ എന്തിനാണ് ചുമ്മാ ഇങ്ങനെ കഴുത്തി കൂടെ ഒരു ഷോള് ഇടേണ്ട കാര്യമില്ല അതുകൊണ്ട് പ്രത്യേകിച്ച് ആൾക്കാരെ കാണിക്കാനായിട്ട് ചുമ്മാ ഇടുന്നു പിന്നെ കൊറേ പേര് ഷാൾ ഇങ്ങനെ തലയിൽ ഇടും അപ്പൊ ഇവിടെ ഇവിടെ ഈ ഷോൾ ഇടല ഷോൾ ഇടുന്നതിന്റെ ഉദ്ദേശം എന്താ ബേസിക് ആയിട്ട് എനിക്കറിയില്ല പറയപ്പെടുന്നത് തല മറയ്ക്കണം മുടി കാണാൻ പാടില്ലെന്നാണ് അപ്പോ അങ്ങനെ ഇടാതെ ചുമ്മാ അതുമില്ല ഇതുമില്ല ഇങ്ങനെ ആൾക്കാരെ കാണിക്കാനും ബോധിപ്പിക്കാനും വേണ്ടി മാത്രം ഇടുന്ന പോലെ ഷോൾ ഇടാ ഒന്നെങ്കിൽ മുടി മൊത്തം മറച്ച് കംപ്ലീറ്റ്ലി ഹിഡൻ ആകാതെ ഷോളിന്റെ ഒരു പ്രാധാന്യം എന്താന്ന് വെച്ചാല് ഫുൾ അത് അതിനാണ് ഷോൾ പിന്നെ ഞാൻ ഷോൾ ഇട്ടോണ്ടിരുന്ന ആൾക്കാരെ ബോധിപ്പിക്കാനും ആയിരുന്നു കേട്ടല്ലോ ഇവര് പറഞ്ഞ ഈ ഒരു സംഭാഷണം മാഷാ ഇത് കണ്ടതിന്റെ ശേഷം ഒരു പ്രിയ സുഹൃത്ത് പറഞ്ഞ ഒരു ഒരു വീഡിയോ അറിവുള്ളവരും അറിവില്ലാത്തവരും സമമാകുമോ എന്ന് പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുകയാണ് നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അറിയാതെ അത് ചെയ്തു പോകുന്നതും എന്തെ മനഃപൂർവ്വം അത് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ആ തെറ്റ് ചെയ്യുന്നതും രണ്ടും രണ്ടാണ് അള്ളാഹു കരുണയുള്ളവനും എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ടു തരുന്നവനാണ് തെറ്റുകൾ ചെയ്യുന്നവരിൽ തന്നെ അള്ളാഹുക്ക് ഏറ്റവും ഇഷ്ടം ആ തെറ്റ് ചെയ്തിട്ട് അത് മാപ്പ് അപേക്ഷിക്കുന്നവനോടാണ് ഐ തിങ്ക് ഈ വീഡിയോയിൽ കണ്ട ഈ പുരുഷനും ഈ സ്ത്രീയും പിന്നെ അൺബോക്സ് ഡ്യൂടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സുഹൃത്താണ് ഏതായാലും ഓരോരുത്തർക്കും സ്വതന്ത്രമായ ചിന്തകളും സ്വതന്ത്രമായ മൂവ്മെന്റ്സുകളും സ്വന്തമായിട്ട് എങ്ങനെ നടക്കാം പക്ഷെ അവർ മുസ്ലിമാണ് എന്ന നിലക്ക് ഞാൻ പറയട്ടെ അവരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളിലോ അവരുടെ സ്വതന്ത്രമായ ചിന്തകളിലോ ഇടപെടാനും എനിക്കല്ല ഒരാൾക്കും അവകാശമില്ല അപ്പൊ ആ സ്ത്രീ പറഞ്ഞു മുടിയുടെ പകുതിയോ അല്ലെങ്കിൽ കൗത്തിലോ ഷാൾ ഇട്ടിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ഷാൾഡുന്നതിനേക്കാളും നല്ലത് ഷാൾ ഇടാതിരിക്കലാണ് ഞാനിടാറില്ല പണ്ടൊക്കെ ഞാൻ ഇട്ടിരുന്നു അത് പലരെയും ബോധിപ്പിക്കാനായിരുന്നു എന്ന് ഓക്കെ അത് അവളുടേതായ അവളുടെ ശൈലി പക്ഷെ പടച്ച തമ്പുരാൻ നമ്മളെല്ലാം ആവശ്യം നമുക്ക് പറച്ചോണേ ആവശ്യം നമ്മൾ എങ്ങനെ നടന്നാലും പറച്ചോണൊരു കുഴപ്പമില്ല പക്ഷെ ഒരു ദിവസം മുസ്ലിമായ ഇസ്ലാം മത വിശ്വാസികളുടെ വിശ്വാസ പ്രകാരം വൺ ഡേ യൗമുൽ മിയാദ് ഒരു മടക്ക ദിവസമുണ്ട് മരണപ്പെട്ടു പോകുമ്പോൾ പോലും സ്ത്രീയുടെ ശരീരത്തിലെ തലമുടികൾ മറ ചെയ്യുമ്പോൾ പോലും ആരടി മണ്ണിലേക്ക് വെക്കുമ്പോൾ പോലും ഒരു തുണി കൊണ്ട് മറക്കപ്പെടുന്നത് ആ മുടി എന്നുള്ളത് സ്ത്രീയുടെ ശരീരത്തിലെ മുടി പോലും കാന്തമായ പുരുഷന്മാരുടെ നോട്ടത്തിലേക്ക് നയിക്കും എന്നുള്ളത് കൊണ്ടാണ് അതായത് സ്ത്രീയുടെ മുടി പോലും സമൂഹത്തിൽ നിന്നുള്ള കാമമായ നോട്ടത്തിൽ നിന്ന് മറക്കാൻ വേണ്ടിയാണ് ആ മുടിയെ നീ മുഴുവനായിട്ട് മറക്കണമെന്ന് പ്രശുദ്ധമായി ഇസ്ലാം ആഹ്വാനം ചെയ്തത് അതുകൊണ്ട് ഒരു തെറ്റായ കാര്യത്തെ അലങ്കാരമായിട്ട് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ടിട്ടും അവർ പറയുന്നുണ്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട് ഈ തല മറക്കുക എന്നുള്ള സ്ത്രീയുടെ മുടിയെ മറക്കാൻ വേണ്ടിയാണ് അവർക്കറിയാം അപ്പൊ തെറ്റിനെ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും അത് അലങ്കാരമായി കൊണ്ടു നടക്കുന്നതും അറിയാതെ ചെയ്യുന്ന തെറ്റും രണ്ടും തമ്മിൽ പാദമായ ആഴത്തിലുള്ള ബഹുദൂരമായ വ്യത്യാസങ്ങളാണ് സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടത് പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയില് തരംഗമായ ഇൻഫ്ലുവൻസറായ സെലിബ്രിറ്റി ആയ ഒരു വ്യക്തി എന്തെങ്കിലും പറഞ്ഞാല് താൻ ഫോളോ ചെയ്ത എന്റെ സെലിബ്രിറ്റി അല്ലെങ്കിൽ താൻ്റെ ഇൻഫ്ലുവൻസർ അങ്ങനെ പറഞ്ഞല്ലോ അതുകൊണ്ട് ഞാനും അതുപോലെ ജീവിക്കുമെന്ന് ദൃഢനിശ്ചയം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അപ്പൊ നല്ലത് കൊണ്ട് മോട്ടീവാവുക ചെയ്തത് കൊണ്ട് മോട്ടീവ് ആവുന്നതിലുപരി ഞാൻ മറ്റുള്ളവർക്ക് റോൾ മോഡൽ ആവാൻ എന്തെങ്കിലും ഇവിടെ സൃഷ്ടിച്ചു വെച്ചു പോകുക ഒരു ദിവസം എല്ലാം ഒരു തുണിക്കണ്ടത്തിൽ മൂടി ആറടി മണ്ണിലടിയിലേക്ക് വെക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു നന്മയെങ്കിലും ബാക്കി വെക്കുക